മണ്ണാർക്കാട്ടെ റോഡ് കരാർ കമ്പനിയുടെ ഓഫീസ് യൂത്ത് ലീഗ് പ്രവർത്തകർ അടിച്ചു തകർത്തു. ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു.
യൂത്ത് ലീഗിൽ നിങ്ങൾക്ക് ഒരു വില ഇല്ലാന്ന് കാണിച്ചു തരണം. ഞങ്ങൾ സമരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
മണ്ണാർക്കാട് അട്ടപ്പാടി റോഡ് പണി വൈകുന്നതിൽ പ്രതിഷേധിച്ച് നടത്തിയ സമരത്തിനിടെയായിരുന്നു അക്രമം. കമ്പ്യൂട്ടറും മേശയും കസേരയും അടക്കം തകർത്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് തെങ്കര മണ്ഡലം കമ്മിറ്റി പ്രവർത്തകരാണ് ഓഫീസ് അടിച്ചു തകർത്തത്. പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു.
ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ അധികാരികളെ തെമ്മാടികളെ, അധികാരികളെ തെമ്മാടികളെ, അധികാരികളെ തെമ്മാടികളെ, അധികാരികളെ തെമ്മാടികളെ, സമരത്തിന്റെ കോലം മാറും. സമരത്തിന്റെ കോലം.
UTV news, Palakkad.